തക്കാളി സാദം എന്ന് ഓർത്താൽ സത്യ ഓർമ്മ വരും. അവളുടെ അമ്മ വെളുപ്പിനെ ഉണ്ടാക്കി ഞങ്ങൾക്ക് കൂടി കരുതി കൊടുത്തുവിടുന്ന ആ വലിയ വട്ടച്ചോറ്റുപാത്രം ഓർമ്മ വരും. സത്യയുടെ ചിരിയും അവളുടെ നീണ്ട മുടിയിലെ മല്ലിപ്പൂവും അക്ക എന്നുള്ള അവളുടെ വിളിയും ഓർമ്മ വരും. കൊച്ചിക്കാലം തന്ന ചങ്ങാതിമാരിൽ ഒരാളാണ് സത്യ. തമിഴ് കലർന്ന മലയാളം വശമുള്ള ഒരു പാവം. ഓഫീസിലെ ആ സ്ഥിരം ദാലും ചോറും കഴിച്ച് വായയുടെ രുചിയൊക്കെ പോയി വട്ടായിരിക്കുന്ന ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ആയിരിക്കും ഇവള് നാട്ടിൽ പോയി വന്നിട്ട് ദേ ഇങ്ങനത്തെ ചില സാധനങ്ങളൊക്കെ കൊണ്ടുവരിക. കുറേ കാലം കൂടിയിട്ട് കഴിഞ്ഞ ദിവസം അവളോടൊന്ന് സംസാരിച്ചു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു, ഒരു തക്കാളി സാദം ഉണ്ടാക്കിയാലോ. പച്ചരി ആദ്യം വേവിച്ചു വെച്ചു. പിന്നെ നല്ല പഴുത്ത തക്കാളി, സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കുനുകുനാന്ന് അരിഞ്ഞു വെച്ച്, നല്ലെണ്ണ ഉണ്ടായില്ല കേട്ടോ. വെളിച്ചെണ്ണയിലേക്ക് കടുകും പരിപ്പും കപ്പലണ്ടിയും മൂത്ത് വന്നപ്പോൾ അരിഞ്ഞു വെച്ചതൊക്കെ ഇട്ട് വഴറ്റി കായപ്പൊടിയും മുളക് പൊടിയും ഉപ്പ് അതിലേക്ക് ഈ വേവിച്ചു വെച്ചിരിക്കുന്ന ചോറും ചേർത്ത് നന്നായി ഇളക്കിയെടുത്തു. നല്ല ചൂടോടെ ഓർമ്മകളുടെ സ്വാദിലൊപ്പി അതങ്ങനെ കഴിക്കാനൊരു പ്രത്യേക രസമാണ്.